ഓം നമോ ഭഗവതേ വാസുദേവായ. Pranavam astro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ നക്ഷത്ര സംബന്ധമായിട്ടോ ജാതക സംബന്ധമായിട്ടോ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ എന്നെ വിളിച്ചോളൂ. ഞാനിവിടെ പറയുന്നത് മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും 2026 പുതുവർഷത്തിൽ ഈ മൂലം നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷഫലങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. ഈ നക്ഷത്രക്കാരെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ ഏറ്റവും ശാന്തശീലരും എല്ലാവരോടും വളരെ സൗമ്യമായിട്ട് പെരുമാറുന്നവരും കുടുംബത്തിൻ്റേതായിട്ടുള്ള ഉയർച്ചയ്ക്കും സന്തോഷത്തിനും വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ തൻ്റെ കൂടെയുള്ളവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുന്നവരുമായിട്ടുള്ള ഈ മൂലം നക്ഷത്രക്കാരിൽ തൻ്റെ കൂടെ നിൽക്കുന്നവരുടെ മനോവിഷമതകളെയും പ്രയാസങ്ങളെയും മനസ്സിലാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിലുള്ളതായ പരിഹാരം പറഞ്ഞു കൊടുക്കുന്നവരാണ്. പ്രത്യേകിച്ച് സേവന മനസ്ഥിതി കൂടുതലുള്ളവരായതുകൊണ്ട് തൻ്റെ കൂടെ നിൽക്കുന്നവരെ വരും വരായികൾ പോലും നോക്കാതെ സഹായിക്കുവാൻ തയ്യാറുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ തൊഴിൽ രംഗത്താണെങ്കിൽ വളരെയധികം ശോഭിക്കുവാൻ കഴിയുന്നവരായതുകൊണ്ട് തൻ്റേതായിട്ടുള്ള അധ്വാനത്തിലൂടെ എല്ലാവിധത്തിലുള്ളതായ സൗഭാഗ്യങ്ങളും നേടിയെടുക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മൂലം നക്ഷത്രക്കാർക്ക് ഈ 2026 പുതുവർഷത്തിലെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം കാണുന്ന സമയമാണ്. ഈ പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ, അതായത് ജൂൺ മാസം 2-ാം തീയതി വരെ നിവൃത്തി സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ അനുകൂലസ്ഥിതിയും മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതായ രാഹുവിൻ്റേതായ സ്വാധീനശക്തി മൂലം ഈ നക്ഷത്രക്കാർക്ക് വർഷത്തിൻ്റെ ആരംഭത്തിൽ എല്ലാ മേഖലകളിലും ഉയർച്ചയ്ക്കും മുന്നേറ്റത്തിനും എല്ലാം സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ആരോഗ്യസ്ഥിതി തൃപ്തികരമായിട്ട് കാണാമെങ്കിലും ആരോഗ്യ പരിപാലനത്തിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം ഈ ഒരു സമയങ്ങളിൽ. കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും സന്താനഭാവങ്ങളിലും എല്ലാം തന്നെ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതായിട്ടുള്ളൊരു സമയമാണ് വർഷാരംഭത്തിൽ. മക്കളുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ചില നേട്ടങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ധാരാളമായിട്ടുള്ള നേട്ടങ്ങൾക്കും അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിക്കുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠന സംബന്ധമായിട്ട് വളരെ വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും അതിനുള്ളതായ അവസരങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. എന്നാൽ ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷമുള്ള സമയങ്ങളിൽ ഈ സർവേശ്വരകാരകനായിരിക്കുന്ന ദേവഗുരുവായിട്ടുള്ള വ്യാഴത്തിന് അഷ്ടമ ഭാവസ്ഥിതി വരുന്നതുകൊണ്ടും സുഖസ്ഥാനത്ത് ശനീശ്വരൻ്റേതായ സ്വാധീനശക്തി നിലനിൽക്കുന്നതുകൊണ്ട് ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം ദൈനംദിന ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധയോടു കൂടിയിട്ടും ഈശ്വരാനുഗ്രഹത്തോടു കൂടിയിട്ടും വളരെയധികം ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ആരോഗ്യപരമായിട്ട് കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. കുടുംബത്തിലെ ചില കാര്യങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുള്ളതുകൊണ്ട് കുടുംബത്തിലും കുടുംബ ബന്ധങ്ങളിലും അഭിപ്രായ ഭിന്നത വരാതെ നോക്കണം ഈ ഒരു സമയങ്ങളിൽ. ദൈനംദിന ജീവിതത്തിലാണെങ്കിൽ കഷ്ടനഷ്ടങ്ങൾ വരാതെ, ഭാഗ്യഹാനി വരാതെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും ശ്രദ്ധ വേണം. വീഴ്ചകളോ ക്ഷതങ്ങളോ വരാതെ നോക്കണം. ഇനി വ്യാപാര വ്യവസായ മേഖലകളിലാണെങ്കിലും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലാണെങ്കിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കാണെങ്കിലും വളരെയധികം ജാഗ്രതയും ശ്രദ്ധയും ഈശ്വരാനുഗ്രഹവും കൂടി വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലോ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലും ശ്രദ്ധ കൊടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ജൂൺ മാസം 2-ാം തീയതിക്ക് ശേഷം. അതുകൊണ്ട് മൂലം നക്ഷത്രക്കാർ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ ഭഗവാനെ ദർശനം ചെയ്യുന്നതും ഭഗവാനെ മഞ്ഞപ്പെട്ട് സമർപ്പിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.